കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഏതൊരു ഭക്തനും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശിവേലി ഒന്ന് കണ്ട് ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. ഗുരുവായൂരപ്പന് ദിവസം മൂന്ന് ശിവേലികളാണ് ഉള്ളത്. ഒന്ന് രാവിലത്തെ ശിവേലി ഒരു ആറര മണി ആറര മുക്കാൽ സമയത്ത്, പിന്നെ വൈകുന്നേരത്തെ ശിവേലി നാലര നാലേ മുക്കാൽ സമയത്ത്, പിന്നെ രാത്രി ഒമ്പതര മണി സമയത്ത്. ഈ ശിവേലി സമയത്ത് ശ്രീ ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളി തൻ്റെ ഭക്തന്മാരെ എല്ലാവരും കാണാൻ വരണം. അപ്പോൾ ശിവേലിക്ക് ആനപ്പുറത്ത് കയറ്റുന്നത് ഇതാ ഈ തിടമ്പാണ്. ഈ തിടമ്പ് വെച്ചിട്ടാണ് ഭഗവാൻ ആനപ്പുറത്ത് കയറുന്നത്. ആ സമയത്ത് ഭഗവാന്റെ ഒപ്പം ഭഗവാന്റെ ആശ്രിതനെ പോലെ ഭഗവാനോടൊപ്പം ഭജന പാടി നടക്കുന്നത് അത്യുത്തമമാണ്. ഭഗവാന്റെ ഒപ്പം സേവിച്ച് മൂന്ന് പ്രദക്ഷിണമാണ് രാവിലെ, ഉച്ചയ്ക്ക് മൂന്ന് പ്രദക്ഷിണമാണ്, രാത്രി അഞ്ച് പ്രദക്ഷിണമുണ്ട്. അതിൽ മൂന്ന് പ്രദക്ഷിണം ഇതേമാതിരി ശിവേലി സമയത്ത് നമ്മൾ ഭഗവാന്റെ ഒപ്പം ഭജന പാടി നടക്കുന്നത് അത്യുത്തമമാണ്. ആ സമയത്തുള്ള ഒരു അന്തരീക്ഷം നമ്മൾ ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃന്ദാവനത്തിലോ ഒരു ദ്വാരകയിലോ ഒരു അമ്പാടിയിലോ ഒക്കെ ചെന്ന ഒരു പ്രതീതി നമുക്കുണ്ടാവും. എല്ലാവരും ആ സമയത്ത് വന്ന് ദർശനം നടത്തുവാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.